സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഏറ്റവും സുപ്രധാനമായ ഒരു പദ്ധതി യാഥാർത്ഥ്യമാവുകയാണ്. നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് ആ പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. അങ്കമാലി ശബരി റെയിൽപാതയെക്കുറിച്ചാണ് ഞാനിപ്പോൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ ക്യാബിനറ്റിലെ റെയിൽവേ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹ്മാനാണ് ഈ കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയത്, ഈ കാര്യം ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇന്ന് മുഖ്യമന്ത്രിയും സംസ്ഥാനത്തിൻ്റെ ഡൽഹിയിലെ ചുമതലയുള്ള കെ വി തോമസും സംസ്ഥാന റെയിൽവേ മന്ത്രിയുടെ ചുമതലയുള്ള വി അബ്ദുറഹ്മാനും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയിലാണ് ഈ കാര്യത്തിൽ തീരുമാനമായതെന്നാണ് സംസ്ഥാന മന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇക്കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മന്ത്രി വി അബ്ദുറഹ്മാൻ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അങ്കമാലി ശബരിപാത യാഥാർത്ഥ്യമാകുന്നു. പതിറ്റാണ്ടുകളായി കേരളം കാത്തിരുന്ന ശബരിപാത എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. അങ്കമാലി ശബരി റെയിൽപാതയുടെ പ്രവൃത്തി ആരംഭിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി pinarayi vijayan കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനമായി. സംസ്ഥാനത്തെ റെയിൽവേ ചുമതലയുള്ള മന്ത്രി എന്ന നിലയിൽ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. അടുത്ത ദിവസം തന്നെ കേന്ദ്രത്തിൽ നിന്നുള്ള വിദഗ്ധ സംഘം കേരളത്തിലെത്തും. പാതയ്ക്കായി ഭൂമി ഏറ്റെടുക്കുന്ന നടപടികൾ ജൂലൈ തന്നെ ആരംഭിക്കാനാണ് ധാരണയായിട്ടുള്ളത്. കേരളത്തിൻ്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ മൂന്നും നാലും പാതകൾ നിർമ്മിക്കുന്ന വിഷയവും ചർച്ചയായി. ഇക്കാര്യത്തിലും അനുകൂല പ്രതികരണമാണ് കേന്ദ്രമന്ത്രിയിൽ നിന്നുണ്ടായത്. അങ്കമാലി മുതൽ എരുമേലി വരെ നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് നാല് എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് റെയിൽവേ ബജറ്റിൽ നിർദ്ദേശിക്കപ്പെട്ട പാത. എട്ട് കിലോമീറ്റർ ഭൂമി ഏറ്റെടുക്കലും പൂർത്തിയായിരുന്നു. അങ്കമാലിക്കും കാലടിക്കുമിടയിൽ ഏഴ് കിലോമീറ്റർ നിർമ്മാണവും നടന്നതാണ്. ഇതോടെ റെയിൽ കണക്ടിവിറ്റിയുടെയും വികസനത്തിൻ്റെ പുതുലോകം കേരളത്തിന് മുന്നിൽ തുറക്കുകയാണ്. ശബരിമല തീർത്ഥാടകർക്ക് വലിയ സഹായമാക്കുന്നതാണ് ഈ പാത. എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഉത്തേജനമാവുകയും ചെയ്യും. ഇടുക്കി ജില്ലയെ റെയിൽവേയുമായി കണ്ണിചേർക്കുന്ന പ്രഥമ പാത എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ടെന്ന് പറഞ്ഞാണ് അതിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ സുപ്രധാനമായ വാർത്തയാണെന്ന് എടുത്തു തന്നെ പറയാം. സംസ്ഥാനത്തിന് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വളരെ സുപ്രധാനമാകുന്ന കാര്യമാണ് അങ്കമാലി ശബരി റെയിൽപാത. തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് കൃത്യമായി പറയുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തിയെട്ട് വർഷം മുൻപാണ്, ഇരുപത്തെട്ട് വർഷം മുൻപത്തെ റെയിൽവേ ബജറ്റിലാണ് ശബരിപാത നിർദ്ദേശിക്കപ്പെട്ടത്. അതിനുശേഷം ഇതുവരെ ഒരു കാര്യം മുന്നോട്ട് പോയിരുന്നില്ല. ഏകദേശം എട്ട് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ഭൂമിയാണ് ഏറ്റെടുത്തത്. ഏകദേശം ഏഴ് കിലോമീറ്ററോളം പാതയും കാലടിക്ക് അടുത്തായിട്ട് അവർ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും അതിന് മുന്നോട്ട് പോയിരുന്നില്ല. പിന്നെ ശബരിപാത കേന്ദ്രം ഉപേക്ഷിക്കുകയാണ് എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. ചെങ്ങന്നൂരിൽ നിന്ന് പിന്നെ പമ്പയിലിട്ടുള്ള പാതയാണ് കേന്ദ്രം ഉദ്ദേശിക്കുന്നതെന്ന വാർത്തകൾ നേരത്തെ വന്നിരുന്നു. മാത്രമല്ല, ലോക്സഭയിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഇതിനെക്കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അതിനിപ്പോൾ കേ സംസ്ഥാനവും കേന്ദ്രവും നടത്തിയ ചർച്ചയിലാണ് ഇപ്പോൾ അങ്കമാലി ശബരിപാത വീണ്ടും ആരംഭിക്കാൻ തീരുമാനമായിട്ടുള്ളത്. സംസ്ഥാനത്തിന് ഏറെ നിർണായകമാണ്. അത് സുപ്രധാനമായ കാര്യം വെച്ചാൽ ഇടുക്കിയിൽ ഇതുവരെ റെയിൽവേ പാതകളില്ല. അപ്പോൾ ഇടുക്കിയെ റെയിൽവേ പാതയുമായിട്ട് കണ്ണി ചേർക്കുന്ന പാതയാണ്. മാത്രമല്ല കണക്ടിവിറ്റി ഭയങ്കരമായിട്ട് എളു കൂടുതൽ കൊണ്ടുവരാൻ എളുപ്പമുള്ള കാര്യം കൂടിയാണ്. എരുമേലിയിൽ നിന്ന് പിന്നെ പുനലൂരേക്കും പുനലൂരിൽ നിന്ന് പിന്നെ വിഴിഞ്ഞത്തേക്കുമുള്ള പാത കൂടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും സംസ്ഥാനത്തിന് മൂന്നാമത് ഒരു പാരലായിട്ട് ഇപ്പോൾ ഉള്ള പോലെ കായംകുളം ആലപ്പുഴ അല്ലെങ്കിൽ കായംകുളം കോട്ടയം എന്നപോലെ അതിന് പാരലായിട്ട് ഒരു മൂന്നാമതൊരു പാത കൂടി വരികയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും സംസ്ഥാനത്തെ റെയിൽവേ കണക്ടിവിറ്റി കൂടുകയും റെയിൽവേക്കകത്തുള്ള തിരക്ക് കുറയ്ക്കാനും സഹായമാവുകയും ചെയ്യും. മാത്രമല്ല, ഈ പോസ്റ്റിനകത്ത് പറഞ്ഞ പോലെ തന്നെ മൂന്നാം പാതയ്ക്കും നാലാം പാതയ്ക്കും വേണ്ടി ചർച്ച നടന്നിട്ടുണ്ടെന്ന് കൂടി മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സംസ്ഥാനത്തിൻ്റെ റെയിൽവേ കണക്ടിവിറ്റിക്കകത്ത്, റെയിൽവേ വികസനത്തിനകത്ത് ഒരുപാട് വലിയ മാറ്റങ്ങളും ഒരുപാട് നേട്ടങ്ങളും സംസ്ഥാനത്ത് ഉണ്ടാകാൻ പോവുകയാണ്. മാത്രമല്ല, ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പണി ഇപ്പോൾ ഫസ്റ്റ് ഒന്നാം ഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. കപ്പലുകൾ വന്നു തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചരക്ക് നീക്കങ്ങൾ വരും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഫ്രൈറ്റ് ട്രെയിനുകൾ വരികയാണെങ്കിൽ സംസ്ഥാനത്ത് ഇപ്പോൾ ഓൾറെഡി കൺജസ്റ്റഡ് ആയിട്ടുള്ള സംസ്ഥാനത്തിൻ്റെ റെയിൽവേ നെറ്റ്വർക്കിനകത്തോട്ട് കൂടുതൽ ട്രാഫിക് വരാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ മൂന്നാമതൊരു പാത കൂടി വന്നു കഴിഞ്ഞാൽ ആ സംസ്ഥാനത്തിനും റെയിൽവേക്കും ഒരുപാട് ഗുണകരമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഏറ്റവും സുപ്രധാനമായ ഒരു നേട്ടമാണ് നടത്തുന്നതെന്ന് പറയാം. ഇതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായിട്ട് സംസ്ഥാന മുഖ്യമന്ത്രിയും പിന്നെ ഡൽഹിയിലെ ചുമതലക്കാരനുള്ള കെ വി തോമസും സംസ്ഥാനത്തിനുള്ള റെയിൽവേ മന്ത്രിയുടെ ചുമതലയുള്ള വി വി അബ്ദുറഹ്മാനുമാണ് ചർച്ച നടത്തിയത്. ചർച്ചയിലാണ് ഈ കാര്യം ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. അടുത്ത മാസം തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടി മുന്നോട്ട് പോവുകയും ജൂലൈ തന്നെ സ്ഥലം ഏറ്റെടുക്കൽ ആരംഭിക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.